ജനവാസ മേഖലയിൽ സർവ്വസാധാരണമായി കാണുന്ന വിഷമില്ലാത്ത പാമ്പായ ചേരയെ സംരക്ഷിക്കാൻ വന്യജീവി വകുപ്പ്. കർഷക മിത്രം എന്നറിയപ്പെടുന്ന ചേരയ്ക്ക് സംസ്ഥാന പാമ്പ് എന്ന പദവി നൽകാൻ വനം വകുപ്പിന്റെ ശുപാർശ. ഇന്ന് നടക്കുന്ന മുഖ്യമന്ത്രി ചെയർമാനായ വന്യജീവി ബോർഡിന്റെ യോഗത്തിൽ തീരുമാനമുണ്ടായേക്കും. നിലവിൽ 1972-ലെ വന്യജീവി നിയമത്തിലെ ഒന്നാം ഷെഡ്യൂളിലാണ് ചേര ഉൾപ്പെടുന്നത്. കർഷകരുടെ മിത്രം എന്ന് പൊതുവെ അറിയപ്പെടുന്ന ചേര കൃഷിയിടങ്ങളിലെ എലികളെ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നവയാണ്. ഇന്ത്യൻ റാറ്റ് സ്നേക്ക് എന്ന പേര് ലഭിച്ചതും ചേരയുടെ ഈ സ്വഭാവം കൊണ്ടാണ്. ചേരയുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ മറ്റ് വിഷപ്പാമ്പുകൾ കുറവാകുമെന്നും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നു. വിഷപ്പാമ്പുകളുടെ കുഞ്ഞുങ്ങളെയും ചേര ഭക്ഷിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. സംസ്ഥാനത്ത് പാമ്പ് കടിയേറ്റുള്ള മരണങ്ങളിൽ ഉണ്ടായ വർധനയും ഇത്തരം ഒരു ശുപാർശയ്ക്ക് പിന്നിലുണ്ടെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാന പക്ഷി, മൃഗം, മീൻ എന്നിവയ്ക്കൊപ്പം ഇനി സംസ്ഥാന ഉരഗവും വേണമെന്നാണ് സംസ്ഥാന വന്യജീവി ബോർഡിന്റെ ആവശ്യം.